ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞങ്ങളിതാ ഫുള്ള് ബിസിയാണ് കേട്ടോ. ബിസി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റ് മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെ പഴയ അപ്പാർട്ട്മെൻറ്റിൻ്റെ കീ കൊടുത്തിട്ടില്ല. കീ കൊടുക്കാൻ കുറച്ചും കൂടെ ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നമുക്ക് കിട്ടിയതുപോലെ തന്നെ ആ ഒരു അപ്പാർട്ട്മെൻറ്റ് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാനുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവർ നല്ല രീതിയിൽ തന്നെ ഫൈൻ ഇടും. അപ്പോൾ ഞങ്ങൾ ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പെട്ടി ഇതൊക്കെ ഒഴിവാക്കാനുള്ളതാണ്. മോളെ സ്ട്രോളർ കൂടെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്ലീനിങ്ങിലാണ്. ക്ലീനിങ് ഞങ്ങൾ പുതിയ അപ്പാർട്ട്മെൻറ്റിൽ നിന്നൊരു 3 മണി ടൈമിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്തിട്ട് പോകാമെന്നുള്ള രീതിയിൽ. അപ്പോൾ അതാ റാസിം ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. അവനും ക്ലീൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ ഒരു ക്ലോത്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനും റാസിയും കിച്ചണിലാണ് റെഡിയാക്കുന്നത്. ഇക്ക അവിടെ റൂമിലൊക്കെ വാക്വം ക്ലീനർ വെച്ചിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം മക്കൾ ചുമരുമ്മലൊക്കെ വരച്ചതും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഓരോന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നമ്മൾ ഡീപ്പായിട്ട് ക്ലീൻ ആക്കേണ്ടത് കിച്ചൺ, അതുപോലെ ബാത്റൂം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ക്ലീൻ ആക്കുന്നുണ്ട്. അതുപോലെ അതാ റൂമിൻ്റെ എല്ലാ സൈഡും വാക്വം ക്ലീനർ വെച്ചിട്ട് ക്ലീൻ ആക്കുകയാണ്. മാറ്റ് ആയതുകൊണ്ട് തന്നെ വാക്വം ക്ലീനർ വെച്ചിട്ട് പെട്ടെന്ന് ക്ലീൻ ആക്കാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ക്ലീൻ ചെയ്തൊരു ഇതായിട്ടുണ്ട്. കാരണം ഒരു 3 മണി ടൈമിൽ ഇങ്ങോട്ട് എത്തിയതാണ്. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ അതാ എൻ്റെ ഡ്യൂട്ടി ഇതായിരുന്നു. ഞാൻ ഈ ഒരു അടിഭാഗവും അതുപോലെ സ്റ്റൗ ടോപ്പിൻ്റെ മേലെയൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ രീതിയിൽ ഇതാ വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഇതാ ഈ സിങ്ക് കഴുകാണ്. ഇനി സിങ്കും കൂടെ കഴുകി ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു ഞങ്ങൾ. അപ്പോൾ അതാ ഞാൻ എല്ലാം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ക്ലീനിങ് ടൈമിൽ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. അപ്പോൾ ചില ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വാക്വം ക്ലീനർ വെച്ച് ഇനി കിച്ചണും അതുപോലെ ഈ ഒരു ഹാളും കൂടെ വാക്വം ക്ലീനർ ഇത് എടുക്കാനേ ഉള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഇനി പോവുകയാണ്. ഇപ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ മറ്റേ റൂമിൽ തന്നെ പോവുകയാണ് ഇനി. അപ്പോൾ ഞങ്ങൾ റൂമിൻ്റെ കീ ഇന്ന് കൊടുക്കുന്നില്ല. അവർ ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയും ഇങ്ങോട്ട് തന്നെ ലാമിരാജിക്ക് തന്നെ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇനി വരുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ എന്നെ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.